ഒരിക്കൽ കൂടി കേരള പോലീസിന്റെ അന്വേഷണ മികവ് തെളിയിക്കുന്നതാണ് അടിമാലിയിൽ വയോധിക കൊല ചെയ്യപ്പെട്ട സംഭവത്തിലെ പ്രതികളെ മണിക്കൂറുകൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്ത സംഭവം. ശനിയാഴ്ച വൈകിട്ട് 7-ഓടെയായിരുന്നു വയോധിക കൊല ചെയ്യപ്പെട്ട വിവരം പുറംലോകം അറിയുന്നത്. അവിടെ മുതൽ പ്രതികളെ കസ്റ്റഡിയിലെടുക്കും വരെ പോലീസ് കൃത്യതയോടെയും വേഗതയോടെയും പ്രവർത്തിച്ചു. സംഭവശേഷം കൃത്യത്തിന് പിന്നിൽ ആരാണെന്ന് പോലീസിന് വ്യക്തതയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ വൈകാതെ തന്നെ പോലീസിന് ചില സൂചനകൾ ലഭിച്ചു. അപരിചിതരായ രണ്ടുപേർ ഫാത്തിമയുടെ വീടിന് സമീപം ചുറ്റിത്തിരിയുന്നതായുള്ള വിവരമാണ് പ്രതികളിലേക്കുള്ള പോലീസിന്റെ ആദ്യ സൂചനയായത്. സ്വർണ്ണാഭരണം കവർന്നതായി സ്ഥിരീകരിച്ചതോടെ മോഷണമാണ് കൃത്യം നടത്തിയവരുടെ ലക്ഷ്യമെന്ന് പോലീസ് ഉറപ്പിച്ചു. പ്രതികൾ താമസിച്ചിരുന്ന ലോഡ്ജിൽ നിന്നും ഇവർ മുങ്ങിയതായി വിവരം ലഭിച്ചതോടെ തങ്ങൾ ശരിയായ പാതയിലാണെന്ന് പോലീസ് ഉറപ്പിച്ചു. അടിമാലി മേഖലയിൽ പ്രതികൾ ചുറ്റിത്തിരിഞ്ഞിരുന്നതായുള്ള കൂടുതൽ മൊഴികളും പോലീസിന് ലഭിച്ചു. ഇതിന് പിന്നാലെയാണ് പ്രതികളെ കോതമംഗലത്തെത്തിച്ച ടാക്സി ഡ്രൈവറുടെ മൊഴിയും പോലീസിന് ലഭിക്കുന്നത്. കൃത്യം നടത്തിയത് അലക്സും കവിതയുമെന്ന് ഉറപ്പിച്ച പോലീസ് ഇരുവരുടെയും യാത്ര ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചു. തൃശൂരിൽ നിന്നടക്കം നിർണായക വിവരം പോലീസിന് ലഭിച്ചു. അടിമാലിയിൽ പ്രതികൾ സ്വർണം പണയപ്പെടുത്തിയ സ്ഥാപനത്തിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. ഒടുവിൽ 18 മണിക്കൂർ നീണ്ട അക്ഷീണ പ്രയത്നത്തിനൊടുവിൽ പ്രതികൾ ഇരുവരും പോലീസിന്റെ വലയിലായി. മുമ്പും പ്രതികൾ മറ്റ് ചില കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളതായുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളിലൊക്കെയും അന്വേഷണം പുരോഗമിക്കുകയാണ്. ജില്ലാ പോലീസ് മേധാവി ടി.കെ. വിഷ്ണു പ്രദീപിന്റെ നിർദ്ദേശപ്രകാരം ഇടുക്കി ഡിവൈഎസ്പി സാജു വർഗീസിന്റെ നേതൃത്വത്തിൽ അടിമാലി എസ്എച്ച്ഒ ജോസ് മാത്യു, മുരിക്കാശ്ശേരി എസ്എച്ച്ഒ അനിൽകുമാർ, എസ്ഐമാരായ സി.എസ്. അഭിറാം, ഉദയകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് പ്രതികളെ പിടികൂടിയത്. മുരിക്കാശ്ശേരി സ്വദേശിനിയായ പാലക്കാട് എഎസ്പി അശ്വതി ജിജിയുടെ നേതൃത്വത്തിലുള്ള പാലക്കാട് പോലീസും പ്രതികളെ പിടികൂടാൻ സഹായിച്ചു. എസ്ഐമാരായ അഭിറാം, അബ്ബാസ്, സിപിഒമാരായ ഹാരിസ്, സജിമോൻ, ദിബു എന്നിവരടങ്ങിയ സംഘമാണ് പാലക്കാട് കുഴൽമന്ദത്തു നിന്നും പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ കുടുക്കിയ പോലീസിനെ പ്രശംസിച്ച് നവമാധ്യമങ്ങളിൽ പോസ്റ്റുകൾ നിറയുന്നുണ്ട്. News bureau, Adimali.